നമസ്കാരം. കോമ്പാക്ട് സൈസിലുള്ള ഒരു വാഹനം അന്വേഷിച്ച്, അതും ഓട്ടോമാറ്റിക്, അങ്ങനെ ഫൈനലി നമ്മൾ എത്തിപ്പെടുന്ന ഒരുപാട് വാഹനങ്ങളിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അവസാനം രണ്ട് വാഹനത്തിലേക്ക് എത്തിപ്പെടും. അതിൽ ഭൂരിഭാഗം ആളുകളും ഇത്തരം ഷോർട്ട് ലിസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഒന്ന് രണ്ട് സ്ഥാനങ്ങളിൽ കൊണ്ടെത്തിക്കുന്ന വാഹനം എന്ന് പറയുന്നത് ഒന്ന് വാഗണാറിൻ്റെ ഓട്ടോമാറ്റിക്കും, അത് 1.2 AMT ട്രാൻസ്മിഷനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല ഇഗ്നിസിൻ്റെ ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത് ഇഗ്നിസിൻ്റെ ഓട്ടോമാറ്റിക്കും വാഗണാറിൻ്റെ ഓട്ടോമാറ്റിക്കും. ഇത് രണ്ടിൽ ഏതാണ് ഏറ്റവും ബെറ്റർ എന്നുള്ളതാണ്. രണ്ടും രണ്ട് രീതിക്ക് നല്ല വാഹനങ്ങളാണ്. എന്നാൽ പോലും എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ ഞാൻ ഈ രണ്ട് വാഹനങ്ങളെയും ഒന്ന് താരതമ്യം ചെയ്യാൻ ശ്രമിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. കാരണം ഇത്തരം ഓട്ടോമാറ്റിക് വാഹനങ്ങൾ, അതും ഒരു ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ, ഇപ്പോൾ ഒരു ബഡ്ജറ്റ് സെഗ്മെൻറ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഏകദേശം ഒരു 9 ലക്ഷം രൂപയുടെ താഴെ 8, 9 അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ വന്ന് നിൽക്കുന്നത്. സാധാരണഗതിയിലൊരു ബഡ്ജറ്റ് സെഗ്മെൻറ്റ് വാഹനം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലുള്ള ഒരു 6 ലക്ഷം രൂപ, അതൊക്കെ ഇപ്പോൾ നമുക്കെങ്ങും കാണാൻ കഴിയില്ല. അത്രയും നല്ലൊരു വാഹനങ്ങളൊന്നും 6 ലക്ഷം രൂപയ്ക്കൊന്നും കിട്ടില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. രണ്ട് വാഹനവും ഒന്നിനൊന്ന് മികച്ചത് തന്നെയാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ മെക്കാനിക്കൽ സൈഡിലേക്ക് നോക്കാം. അപ്പോൾ മെക്കാനിക്കൽ സൈഡ് നമ്മൾ നോക്കുമ്പോഴത്തേക്കും എഞ്ചിനാണ്. എഞ്ചിൻ നല്ലതായിരിക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ട് വാഹനവും 4 സിലിണ്ടറാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താണ് 4 സിലിണ്ടറിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് ചോദിച്ചാൽ റിഫൈൻമെൻറ്റ് ലെവൽ കുറച്ചും കൂടെ കൂടുതലായിരിക്കും. പിന്നെ കമ്പാരിറ്റീവ്ലി 3 സിലിണ്ടർ എഞ്ചിനേക്കാൾ ആയുസ് കൂടുതൽ 4 സിലിണ്ടർ എഞ്ചിനാണ്. ഈ ആയുസ് കൂടുതലെന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള പരിപാലനം ലഭിച്ചു കഴിഞ്ഞാൽ ഈ ഒരു എഞ്ചിൻ ദീർഘകാലം നിലനിൽക്കും എന്ന് കരുതി 3 സിലിണ്ടർ എഞ്ചിൻ മോശം എന്നുള്ളതല്ല. 3 സിലിണ്ടറിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് റിഫൈൻമെൻറ്റിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഫ്യൂൽ എഫിഷ്യൻസി ഒരു പരിധി വരെ. ഇപ്പോൾ 3 സിലിണ്ടർ എന്ന് പറയുന്നത് തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. എന്നാൽ പോലും 4 സിലിണ്ടർ എഞ്ചിൻ്റെ റിഫൈൻമെൻറ്റും അതിൻ്റെ മൈലേജൊക്കെ ഒരു പടി മുന്നിൽ തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല മെയിൻ്റനൻസ് കോസ്റ്റൊക്കെ 4 സിലിണ്ടർ എഞ്ചിന് കമ്പാരിറ്റീവ്ലി കുറവാണ്. സൈലൻ്റ് ആയിട്ടുള്ള എഞ്ചിനായിരിക്കും ഇത്തരം 4 സിലിണ്ടർ ആ കാറ്റഗറിയിൽ വരുന്ന എഞ്ചിൻ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും രണ്ട് വാഹനവും 4 സിലിണ്ടർ എഞ്ചിനാണ്. ഇഗ്നിസിലെ എഞ്ചിൻ നമ്മൾ നോക്കുമ്പോഴത്തേക്കും കുറച്ച് പഴയ എഞ്ചിനാണ്. അതായത് 2013-14 കാലഘട്ടത്തിലൊക്കെ നമ്മുടെ സ്വിഫ്റ്റിലും അതുപോലെ തന്നെ ഡിസയറിലൊക്കെ വന്നിട്ടുള്ള ആ VVT engine തന്നെയാണ് ഇഗ്നിസിൽ ഇപ്പോഴും കൊടുത്തിട്ടുള്ളത്. ഇഗ്നിസിന് ഉടനെ തന്നെ ഒരു അപ്ഡേഷൻ വരുന്നുണ്ട്. അപ്ഡേഷൻ എന്ന് പറയുന്നത് ഈ വാഹനത്തെ ഒരു ഭാരത് സ്റ്റേജ് 7ലേക്കൊക്കെ ഉയർത്തക്കത്തക്ക രീതിയിലുള്ള ഒരു ചേഞ്ച്, കാറ്റലറ്റിക് കൺവേർട്ടർ വരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അല്ലാതെ വാഹനത്തിൻ്റെ എഞ്ചിനിലോ സസ്പെൻഷനിലോ അതിൻ്റെ ഡിസൈൻ ലാംഗ്വേജിലോ ഒരു അപ്ഡേഷൻ വരുന്നുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ഇപ്പോൾ യാതൊരുവിധ ന്യൂസും ഇല്ല. ഇത്തരത്തിൽ പൊല്യൂഷൻ നോംസിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ചെറിയൊരു അപ്ഡേഷൻ വരുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇഗ്നിസിൻ്റെ എഞ്ചിൻ മോശം എന്നുള്ളതല്ല, കുറച്ച് പഴയ എഞ്ചിനാണ്. എന്നാൽ വാഗണാറിൻ്റെ എഞ്ചിൻ എന്ന് പറയുന്നത് K12N എന്ന് പറയുന്ന മാരുതി സുസുക്കിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എഞ്ചിനാണ്. അതായത് അതും 4 സിലിണ്ടറാണ്. 1197 cc ആണ് രണ്ട് വാഹനങ്ങളുടെയും ക്യൂബിക് കപ്പാസിറ്റി എന്ന് പറയുന്നത്. എന്നാൽ വാഗണാറിലെ എഞ്ചിൻ കുറച്ചും കൂടെ റിഫൈൻഡ് ആണ്, കുറച്ചും കൂടെ സൈലൻ്റ് ആണ്, കുറച്ചും കൂടെ ഫ്യൂൽ എഫിഷ്യൻ്റ് ആണ്. ഇപ്പോൾ ഇഗ്നിസിൻ്റെ ഫ്യൂൽ എഫിഷ്യൻസി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ AMT ആണ്, 5 സ്പീഡ് AMT ആണ്. മാരുതി അതിനെ വിളിക്കുന്നത് AGS ആണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി ഒരു 21 കിലോമീറ്റർ ആണെന്നുണ്ടെങ്കിൽ, ഓട്ടോമാറ്റിക്കിൻ്റെ കേസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. വാഗണാറിൻ്റെ കേസിലേക്ക് വരുമ്പോഴത്തേക്കും 1.2 1200 cc 4 cylinder ഈ ഒരു എഞ്ചിൻ K12N എന്ന് പറയുന്ന എഞ്ചിൻ അത് 24.19 കിലോമീറ്ററാണ് പെർ ലിറ്ററിന് അവരുടെ മൈലേജ് ക്ലെയിം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഡ്യുവൽ ജെറ്റ് ഡ്യുവൽ VVT എഞ്ചിനാണ് വന്നിട്ടുള്ളത്. കുറച്ചും കൂടെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്, റിഫൈൻമെൻറ്റ് ലെവൽ കുറച്ചും കൂടെ കൂടുതലാണ് എന്ന് കരുതി ഇഗ്നിസിലെ എഞ്ചിൻ മോശം എന്നുള്ളതല്ല. രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോഴത്തേക്കും ഒരു പൊടിക്ക് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഒരു പൊടിയുടെ ജസ്റ്റ് മുകളിലും കൂടെ പറയാം, അത്രയും അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് വാഗണാറിൻ്റെ K12N എന്ന് പറയുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എഞ്ചിനാണ്. ഇനി പവർ ഫിഗേഴ്സിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഇഗ്നിസിൻ്റെ പവർ എന്ന് പറയുന്നത് 81.80 BHP ആണ്. അത് 6000 RPM generate ചെയ്യുന്നത്. ഇനി വാഗണാറിൻ്റെ പവർ എന്ന് പറയുമ്പോഴത്തേക്കും 88.50 BHP ആണ്. അത് 6000 RPM generate ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 6000 RPM എത്തുമ്പോഴാണ് ഏറ്റവും പീക്കായിട്ടുള്ള ഈ ഒരു പവർ ജനറേറ്റ് ചെയ്യുന്നത് രണ്ട് വാഹനവും. അതിലേറ്റവും കൂടുതൽ പവർ വരുന്നത് വാഗണാറിൽ തന്നെയാണ്. ഇനി ടോർക്കിലേക്ക് വരുമ്പോഴത്തേക്കും 113 NM ടോർക്കാണ് ഇഗ്നിസിൻ്റെ ടോർക്ക്. അത് 4200 RPM വന്നിട്ടുള്ളത്. എന്നാൽ വാഗണാറിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെയും 113 NM torque തന്നെയാണ്. എന്നാൽ 4400 RPM അത് ജനറേറ്റ് ചെയ്യുന്നത്. വലിയ വ്യത്യാസമൊന്നുമില്ല ഈ ടോർക്കിൻ്റെ കേസിൽ. 4200-ഉം 4400-ഉം എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു RPM difference എന്ന് പറയുന്നത് നെഗ്ലിജിബിളാണ്. ഇനി രണ്ട് വാഹനവും 5 സ്പീഡ് AGS ആണെന്ന് നമുക്കറിയാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഡയമെൻഷൻ നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും രണ്ടും രണ്ട് ഡിസൈനാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മളിതിൻ്റെ ലെങ്ത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഗ്നിസ് 3700 മില്ലിമീറ്ററാണ് അതിൻ്റെ ലെങ്ത്ത്. അപ്പോൾ വാഗണാറിൻ്റെ കേസിലേക്ക് വരുമ്പോഴത്തേക്കും 3655 മില്ലിമീറ്ററാണ് വാഗണാറിൻ്റെ ലെങ്ത്ത്. അപ്പോൾ ലെങ്ത്ത് വൈസ് നോക്കുമ്പോഴത്തേക്കും ഇഗ്നിസ് ഒരു പൊടിക്ക് കൂടുതലാണ്. ഇനി 3700 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് എന്ന് നമ്മൾ പറഞ്ഞു ഇഗ്നിസിൻ്റെ. എന്നാൽ ഇഗ്നിസിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 1690 മില്ലിമീറ്ററാണ്. വാഗണാറിൻ്റെ വിഡ്ത്ത് കുറച്ചും കൂടി കുറവാണ്, 1620 മില്ലിമീറ്ററാണ്. ഇനി ഹൈറ്റിലേക്ക് വരുമ്പോഴത്തേക്കും 1595 മില്ലിമീറ്ററാണ് ഇഗ്നിസ്. എങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് ലഭിക്കുന്നത് ടോൾ ബോയ് കോൺസെപ്റ്റിൽ വരുന്ന വാഗണാറിന് തന്നെയാണ്. 1620 മില്ലിമീറ്ററാണ് വാഗണാറിൻ്റെ ഹൈറ്റ്. 1595 മില്ലിമീറ്റർ മാത്രമാണ് ഇഗ്നിസിന്. ഇനി ഗ്രൗണ്ട് ക്ലിയറൻസിലേക്ക് വരുമ്പോഴത്തേക്കും ക്ലിയർ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇഗ്നിസിന് തന്നെയാണ്. 180 മില്ലിമീറ്ററാണ് അവിടുത്തെ ഗ്രൗണ്ട് ക്ലിയറൻസ്. വാഗണാറിലേക്ക് വരുമ്പോഴത്തേക്കും 166 മില്ലിമീറ്ററാണ് ആ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത്. ഇനി വീൽ ബേസിലേക്ക് വരുമ്പോഴത്തേക്കും 2435 മില്ലിമീറ്ററാണ് ഇഗ്നിസിൻ്റെ വീൽ ബേസ് എങ്കിൽ 2435 മില്ലിമീറ്റർ തന്നെയാണ് വാഗണാറിൻ്റെ വീൽ ബേസ്.
ഇനി വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു പ്രാക്ടിക്കാലിറ്റി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബൂട്ട് സ്പേസ് പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. 260 ലിറ്ററാണ് ഇഗ്നിസിൻ്റെ ബൂട്ട് സ്പേസ് എങ്കിൽ 341 ലിറ്ററാണ് വാഗണാറിൻ്റെ ബൂട്ട് സ്പേസ്. 6 എയർ ബാഗ് വാഗണാറിൽ ഇപ്പോൾ വരുന്നുണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ E20 പെട്രോളിനൊക്കെ കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് വാഗണാറിലുള്ളത്. 3 പോയിൻറ്റ് സീറ്റ് ബെൽറ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു പ്ലസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇതിനകത്ത് എടുത്തു പറയേണ്ടത് 6 എയർ ബാഗാണ്. ഇഗ്നിസിൽ വെറും 2 എയർ ബാഗ് മാത്രമാണുള്ളത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രമ്മുമാണ് രണ്ട് വാഹനത്തിലുള്ളത്. ടയറിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് ടേണിംഗ് റേഡിയസിലേക്ക് ഒന്ന് നോക്കാം. 4.7 മീറ്ററാണ് രണ്ട് വാഹനത്തിൻ്റെയും ടേണിംഗ് റേഡിയസ്. അപ്പോൾ ടയറിലേക്ക് നോക്കുമ്പോഴത്തേക്കും 15 ഇഞ്ചാണ് ഇഗ്നിസിൽ വരുന്നതെങ്കിൽ വാഗണാറിൽ 14 ഇഞ്ചാണ്. 175 65 R15 ഇഗ്നിസിൻ്റെ ടയർ പ്രൊഫൈൽ എങ്കിൽ 165 70 R14 വാഗണാറിൻ്റെ ടയർ പ്രൊഫൈൽ. ഇനി നമ്മൾ സസ്പെൻഷനിലേക്ക് നോക്കാം. മക്സ്പെഷൻ സ്റ്റഡാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ആസ് യൂഷ്വൽ മാരുതിയുടെ മിക്കവാറും എല്ലാ വാഹനത്തിലും കാണുന്നത് മക്സ്പെഷൻ സ്റ്റഡ് തന്നെയാണ്. ബാക്കിൽ റിയർ ടിസ് ബീമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി സസ്പെൻഷൻ്റെ ഒരു പ്രാക്ടിക്കലി നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും വാഗണാർ ആണെന്നുണ്ടെങ്കിലും അത്ര സ്റ്റിഫല്ല. എന്നാൽ റൈഡിങ് കംഫർട്ട് കുറച്ചും കൂടെ നോക്കുമ്പോഴത്തേക്കും വാഗണാറിലാണ്. റൈഡിങ് കംഫർട്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഈ സസ്പെൻഷൻ്റെ ഒരു മികവ് കുറച്ചും കൂടെ സോഫ്റ്റർ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും അത് വാഗണാറിൽ അങ്ങനെ ഉണ്ട്. ഇനി ഇഗ്നിസിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ച് ഹാർഡാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 180 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ ഒരു വാഹനത്തിനുണ്ട്. ഒരു SUVക്കുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ്, ഇപ്പോൾ ക്രെറ്റയുടെയൊക്കെ ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെ ഈ ഒരു വാഹനത്തിലുണ്ട്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ പ്രാക്ടിക്കാലിറ്റി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വാഹനവും വിസിബിലിറ്റിയുടെ കാര്യത്തിൽ നമ്മളിപ്പോൾ സീറ്റിൽ കയറിയിരുന്നു, ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ്, അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇഗ്നിസിലുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വാഗണാറിൽ മിസ്സിംഗ് ആണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് സിസ്റ്റം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാഗണാറിൽ വരുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു വാഹനം റൈഡ് ചെയ്യുമ്പോൾ വിസിബിലിറ്റി ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത് വാഗണാറിൽ തന്നെയാണ് എന്ന് കരുതി ഇഗ്നിസ് മോശം എന്നുള്ളതല്ല, ഇഗ്നിസിനും അത്യാവശ്യം വിസിബിലിറ്റിയൊക്കെയുണ്ട്. എന്നാൽ ക്യാബിൻ സ്പേസ് എന്ന് പറയുന്നത് വാഗണാറിലാണ്. വാഗണാർ എന്ന് പറയുന്നത് ആ ഒരു ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ളൊരു വാഹനമാണ്. 1675 മില്ലിമീറ്റർ ഹൈറ്റ് ആ ഒരു വാഹനത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്കുള്ള ഒരു എയറി ക്യാബിൻ എന്ന് പറയുന്നത് വാഗണാറിലാണ്. ഇഗ്നിസ് കുറച്ചും കൂടെ ഒരു ഇടുങ്ങിയ വാഹനമാണ്, എന്നാൽ പോലും മോശം എന്നുള്ളതല്ല. വളരെ അടുത്താണ് രണ്ട് സീറ്റുകൾ ഇരിക്കുന്നത്. ഇപ്പോൾ രണ്ട് വണ്ണമുള്ള ആളുകൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കൈകൾ പരസ്പരം അല്ലെങ്കിൽ ഷോൾഡർ പരസ്പരം ഒരയുന്ന രീതിയിലാണ് ഇഗ്നിസിൽ. വാഗണാറിലും അങ്ങനെയൊക്കെ തന്നെയാണ്, എന്നാൽ പോലും കുറച്ച് ഗ്യാപ്പുണ്ട്, കമ്പാരിറ്റീവ്ലി കുറച്ച് ഗ്യാപ്പുണ്ട്. ഇനി ബൂട്ട് സ്പേസിലേക്ക് നോക്കുമ്പോഴത്തേക്കും പ്രാക്ടിക്കലി 341 ലിറ്റർ എന്ന് പറയുന്നത് വാഗണാറിൻ്റെ അഡ്വാൻറ്റേജ് തന്നെയാണ്. അവിടെ ഇഗ്നിസിന് 260 ലിറ്റർ മാത്രമാണുള്ളത്. ഇനി ഈ റൈഡും കംഫർട്ടും ഒക്കെ ഹാൻഡ്ലിംഗ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലത്, പേഴ്സണലി ഞാൻ ഓടിച്ച സമയത്ത് കുറച്ചും കൂടെ നല്ലത് ഇഗ്നിസ് ആണ്. എന്നാൽ എൻജിൻ്റെ ഒരു റിഫൈൻമെൻറ്റും അത് മാത്രമല്ല AGS ഓടിക്കാൻ നമ്മൾ പഠിക്കണം. നമ്മൾ ഒരു നൈസായിട്ട് കാല് കൊടുത്ത് മാത്രമാണ് ഇത്തരം AGS വാഹനങ്ങൾ ഓടിക്കാവുള്ളൂ. അപ്പോൾ ആ ഒരു രീതിക്കൊക്കെ നോക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ എൻജിനും ഗിയർ ബോക്സും നമ്മളൊരു ക്യാമറാട്രി കുറച്ചും കൂടെ നല്ലത് വാഗണാറിലായിട്ട് എനിക്ക് തോന്നി. നല്ല പെപ്പി ഡ്രൈവ് നൽകുന്നത് ഇഗ്നിസ് തന്നെയാണ്. ഇഗ്നിസ് കാണാൻ കുറച്ചും കൂടെ ഒരു മികച്ച വാഹനമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. വാഗണാർ എന്ന് പറയുന്നത് 17,000 യൂണിറ്റൊക്കെ ആവറേജ് ഓരോ മാസം വിൽക്കുന്ന വാഹനമാണ്. കഴിഞ്ഞ വർഷം പഞ്ചിൽ നിന്നും നല്ലൊരു കോമ്പറ്റീഷൻ കിട്ടിയതുകൊണ്ട് മാത്രമാണ് പുറകിലേക്ക് പോയത്. എന്നാലും നല്ല സെയിൽസ് ഉണ്ടായിരുന്നു ആ ഒരു വാഹനത്തിന്. സെക്കൻഡ് പ്ലേസിൽ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു. 2024 രണ്ടാമത്തെ സ്ഥാനം ഏറ്റവും കൂടുതൽ വിറ്റ വാഹനം എന്ന് പറയുന്നത് വാഗണാറാണ്. അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻസി വേണം, വളരെ മികച്ച ക്യാബിൻ സ്പേസ് വേണം, നല്ല എയറി ആയിട്ടുള്ളൊരു ക്യാബിൻ വേണം, നല്ല പ്രാക്ടിക്കാലിറ്റി വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 1.2 K12N എന്ന് പറയുന്ന എഞ്ചിനുള്ള വാഗണാറിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതല്ല കുറച്ചും കൂടെ പെപ്പി ആയിട്ട് സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു വാഹനമാണ് നിങ്ങൾക്ക് വേണമെന്ന് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് ഇഗ്നിസ് ആണ്. കാരണം ഇഗ്നിസിന് കുറച്ചും കൂടെ മൈലേജ് കുറയും എന്നുള്ളതാണ്. പ്രാക്ടിക്കലി ഇഗ്നിസിന് കിട്ടുന്ന മൈലേജ് എന്ന് പറയുന്നത് 17 കിലോമീറ്ററൊക്കെയാണ്. എന്നാൽ വാഗണാറിന് എങ്ങനെ നോക്കിയാലും 1.2 ആണെങ്കിൽ പോലും 19 മുതൽ 20-ന് മുകളിലേക്ക് തീർച്ചയായിട്ടും ലഭിക്കും. ലോങ്ങൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇഗ്നിസിനൊരു മാക്സിമം 18 19 ആയിരിക്കും കിട്ടുന്നത്. എന്നാൽ വാഗണാറിൻ്റെ കേസിലേക്ക് അത് 22 to 23 kilometre തീർച്ചയായിട്ടും ലഭിക്കും. തീർച്ചയായിട്ടും രണ്ട് വാഹനവും ഒന്നിനൊന്ന് മികച്ചതാണ്. നമ്മുടെ ആവശ്യമനുസരിച്ചിട്ട് നമ്മുടെ യൂസ് അനുസരിച്ചിട്ട് നമുക്ക് ഏത് വാഹനം വേണമോ അത് നമുക്ക് സെലക്ട് ചെയ്യാം. മികച്ച വാഹനം എന്ന് പറയുന്നത് എഞ്ചിൻ്റെ കേസിൽ വാഗണാർ തന്നെയാണ്. എന്നാൽ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് ഒരു കുറച്ച് പെപ്പിയായിട്ട് നിങ്ങൾക്ക് ഓടിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ഇഗ്നിസ് ആണ്. എന്നാൽ ഇപ്പോൾ സേഫ്റ്റി എന്ന് പറയുന്ന കാര്യത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുള്ളത് കൊണ്ട് 6 എയർ ബാഗ് എന്ന് പറയുന്നത് വാഗണാറിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. തീർച്ചയായിട്ടും ഈ രണ്ട് വാഹനങ്ങൾ തമ്മിലുള്ളൊരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രൈസ് ഡിഫറൻസ് എന്ന് പറയുന്നത് ഇഗ്നിസിനേക്കാളും വാഗണാറിന് ഏകദേശം ഒരു 90,000 രൂപയുടെ ഡിഫറൻസ് ഉണ്ട്. അതായത് 90,000 രൂപ കുറവാണ് വാഗണാറിന് ഇഗ്നിസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക്. ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഏത് വാഹനം എടുത്താലും ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ട് മാത്രം വാഹനം സെലക്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.